നമസ്കാരം, ഏവർക്കും Jagratha News സ്വാഗതം. ഒരു മനുഷ്യൻ മരിച്ചാൽ നമ്മൾ ഫ്ലെക്സ് ബോർഡുകളൊക്കെ അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് വെക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഒരു നായ്ക്കുട്ടി മരിച്ചപ്പോൾ ഒരു വ്യത്യസ്തമായ രീതിയിൽ അതിനൊരു ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടൊരു ഫ്ലെക്സ് ബോർഡ് വെച്ചിരിക്കുകയാണ് കടുവാക്കുളത്ത്. അതിൻ്റെ കുറച്ച് ഓട്ടോ ഡ്രൈവേഴ്സ്, അപ്പോൾ അവരുടെ ഒരു നേതൃത്വത്തിൽ വെച്ചിരിക്കുകയാണ്. സന്തോഷ് മോൻ 4 വയസ്സ്. അപ്പം നമുക്ക് ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു ആദരാഞ്ജലി അല്ലെങ്കിൽ അവർ വെച്ചിരിക്കുന്നത്, അതിൻ്റെ ഉള്ളൊരു സ്നേഹപ്രകടനമായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം എന്തായാലും നമുക്ക് അവരോട് തന്നെ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. ചേട്ടാ നമസ്കാരം, എന്താണ് ഇങ്ങനെ ഒരു വ്യത്യസ്തമായ രീതിയിൽ അല്ലെങ്കിൽ അതിനോടൊരു സ്നേഹപ്രകടനം അല്ലെ രീതിയിൽ വെച്ചിരിക്കുന്നത് എന്താണ്?
അല്ല, ഒരു 4 വർഷം മുമ്പ് ഇവിടെ വന്ന എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ സ്നേഹിച്ചാണ് നിൽക്കുന്നത്. കാരണം നമുക്കൊരു ഈ നമ്മുടെ സ്റ്റാൻഡിനൊരു കാവലായിരുന്നു. അപ്പം അതിൻ്റേതായ ഒരു പ്രയാസം നമുക്കുണ്ടായി. അതുകൊണ്ട് നമ്മൾ
എങ്ങനെയാണ് ഇവനെങ്ങനെ ഇവിടെ വന്നത്, ബാക്കി കാര്യങ്ങളൊക്കെ?
ഒരു സുപ്രഭാതത്തിൽ രാമ ഇവിടെ വന്ന് കൂടിയതാണ്. നമ്മുടെ ഇവിടെ വെയിറ്റ് ഷെഡിൽ വന്ന് കിടന്ന. അത് കഴിഞ്ഞാൽ നമ്മളന്നേരം ബിസ്ക്കറ്റും ഇതൊക്കെ മേടിച്ചു കൊടുത്ത് അന്ന് മുതൽ നമ്മുടെ കൂട്ടത്തിലുണ്ട്.
ഇവിടെ ഉണ്ട്. ഇപ്പൊ എങ്ങനെയാ ഇപ്പൊ എത്ര വർഷമായി?
4 വർഷമായി.
4 വർഷത്തോളം. 4 വർഷമായി. അങ്ങനെ എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു,
കേട്ടോ, ഈ പരിസരം വിട്ടെങ്ങും പോകാറില്ല.
പോവാറില്ല.
അതും അതിൻ്റെതായിട്ടുള്ള ഒരു രണ്ട് മൂന്ന് സുഹൃത്തുക്കളുമുണ്ട്. പ്രത്യേകാൽ ഇവനാണ് ഒരു ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾ. അങ്ങനെ ഇവിടെ വരുന്ന യാത്രക്കാരോട്, കുഞ്ഞു കുട്ടികളോട്, സമീപ പ്രദേശത്തെ കടക്കാരോട് എല്ലാവരുമായിട്ട് നല്ല രീതിയിലുള്ള സൗഹൃദം പുലർത്തിക്കൊണ്ട് പോകും. പ്രത്യേകം അവൻ ഒന്ന് രണ്ട് വിശേഷത എന്ന് പറഞ്ഞാൽ ഈ വെയിറ്റിംഗ് ഷെഡിൻ്റെ രണ്ട് മൂല ഭാഗത്തായിട്ട് അവൻ്റെ ഇരിപ്പിടമാണ്. അവിടെ ഒരു യാത്രക്കാർ വന്നു കഴിഞ്ഞാൽ ആദ്യം ഒന്ന് ചെന്ന് സൂചിപ്പിക്കും, രണ്ടാമത് ദേഹം കൊണ്ട് തട്ടി അവരെ എഴുന്നേൽപ്പിച്ച് അവൻ ആ ഇരിപ്പിടത്തിൽ കയറിയിരിക്കും. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്താണെങ്കിലും നമ്മുടെ കവലയിൽ നമ്മുടെ വണ്ടി ഇവിടെ കിടക്കുന്ന വാഹനങ്ങൾക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു സംരക്ഷകനായിരുന്നു.
അപ്പൊ എങ്ങനെയായിരുന്നു അവന്റെ ആഹാരം ബാക്കി കാര്യങ്ങളൊക്കെ?
ആഹാരം ഇവിടെ ഞങ്ങൾ കൊടുക്കും. കൂടാതെ ഇവിടെ വരുന്നവർ, വാഹനം കയറാൻ വരുന്ന ഒരുപാട് നല്ല സൗഹൃദം പുലർത്തുന്നവരുണ്ട്. അവർ ഇവിടുന്ന് കടകളിൽ നിന്ന് ബിസ്ക്കറ്റുകളും അതും ഇതൊക്കെ വാങ്ങിക്കൊടുക്കും. പിന്നെ സമീപപ്രദേശത്ത് ഈ മീൻകടയിൽ നിന്ന് മീൻ കൊടുക്കും. അത് കൂടാതെ മീനെക്കാട്ടി ഉപരി അവന് ഐസ് കട്ടയാണ് ഏറ്റവും താല്പര്യം. അപ്പൊ ഇദ്ദേഹം മീൻകടയുടെ ഓണർ ഇദ്ദേഹമാണ് അതിനെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പോയത് ഭയങ്കര വിഷമം തന്നെയായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങളിൽ ഒരാളായിട്ടാണ് അവനിവിടെ വളർന്നത്.
വാക്സിൻ എടുക്കാൻ കൊണ്ടുപോയിട്ടും അതിനെ തിരിച്ചിവിടെ കൊണ്ടുവന്ന് വിടുകയും എല്ലാം ചെയ്തു. ഞങ്ങൾ തിരിച്ചിവിടെ കൊണ്ടു വിടണമെന്ന് പറഞ്ഞാൽ അവർ തിരിച്ചിവിടെ തന്നെ കൊണ്ട് വിട്ടു. ഏത് പാതിരായ്ക്കാണെങ്കിലും സന്ധ്യക്കാണെങ്കിലും നമ്മൾ വന്നാൽ കറക്റ്റായിട്ട് അറിയാം. ഞാനിവിടുന്ന് 9, 9:30 ആകുമ്പോഴാണ് പോകുന്നത്. ആ സമയത്ത് ഇവിടുന്ന് കടയിൽ കയറി നിൽക്കുമ്പോൾ അവിടെ വന്ന് അവൻ ബിസ്ക്കറ്റ് വേണമെന്നും പറഞ്ഞ് അവനൊരു ശബ്ദത്തിൽ കരയും. അപ്പം നമ്മൾ ബിസ്ക്കറ്റ് മേടിച്ച് കൊടുക്കും. അത് മേടിച്ച് കഴിച്ചിട്ടേ പോവുള്ളൂ. അങ്ങനെ അത് ഇത് കഴിഞ്ഞ് വന്നവരാ.
ഇതെല്ലാം അപ്പൊ ഇവിടുത്തെ ഒരു സ്ഥിരം താമസക്കാരാണ്.
പക്ഷെ അവനൊരു പ്രത്യേകത ഉണ്ട്, ഒരു വ്യത്യാസമുണ്ട്. നല്ല പുരയൊക്കെ നല്ല ശബ്ദം. രാത്രി അസമയങ്ങളിൽ അറിയാത്ത ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവൻ ഭയങ്കരമായിട്ട് കുരയ്ക്കും. ഒന്നും ചെയ്യത്തൊന്നുമില്ല. കുറെ കേൾക്കുമ്പോൾ ആൾക്കാർ പേടിച്ച് അങ്ങ് പോകും. അങ്ങനെ ഒരു ഇതുണ്ട്. അറിയാൻ മേലാത്ത പരിചയമില്ലാത്തൊരു വന്ന ഒരു തലയിലൊക്കെ കെട്ടൊക്കെ കെട്ടി ഒരു ചാക്കൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ചിലപ്പോൾ പുള്ളി ഒന്ന് കുരയ്ക്കും. ഒരാളുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി ഒന്ന് കുരയ്ക്കും. അങ്ങനെയൊക്കെ ഉണ്ട്. ഞാൻ ഒരു വേറൊരു പട്ടി വന്നാലും പുള്ളി ഒന്ന് കുറച്ചാൽ നമ്മൾ പാടാന്ന് പറഞ്ഞാൽ അന്നേരം പിന്തിരിഞ്ഞു പോകും.
ആർക്കും ഒരു ഉപദ്രവമൊന്നും, നല്ല സ്നേഹമുണ്ട്.
ഒന്നും ഒരു പ്രശ്നവുമില്ല. അന്നേരം ഇവിടെ വന്ന് കിടക്കും.
ആരെ അത് കടിച്ചിട്ടുമില്ല.
ഇല്ല.
അങ്ങനെയൊക്കെ തോന്നി.
അപ്പൊ എങ്ങനെ നമുക്ക് ഇങ്ങനെ ഒരു ഫ്ലെക്സ് വെക്കണം എന്നുള്ളൊരു ഇതിലേക്ക്
പേടിപ്പിക്കുന്ന രീതി കുറയ്ക്കുകയൊക്കെ ചെയ്യും.
നമുക്ക് അങ്ങനെ തോന്നി. അത് ഞങ്ങളെല്ലാം അങ്ങനെ ആലോചിച്ചപ്പോ അങ്ങനെ.
തോന്നി? എന്താ ശരിക്കും പറ്റിയ എന്തായിരുന്നു?
അങ്ങനെ
തൊട്ടടുത്തൊരു മീനിന്റെ ഒരു കടയുണ്ട്.
അവിടെ വെച്ച് ആക്സിഡന്റ് ഉണ്ട്.
അവിടെ വെച്ചിട്ട് ആക്സിഡന്റ്, കാറ് വന്ന് തട്ടിയത്.
ബൈക്ക് വൈകിട്ട് ബൈക്ക് ഏതാണ്ട് ഇടിച്ചതാ.
കാറായിരുന്നു.
ആ കാറിടിച്ചതാ.
അതിപ്പോ എത്ര, 2 ദിവസമായി?
ആ 2-4
4 ദിവസം.
4 ദിവസമായി.
ദിവസമായി.
അപ്പൊ ഇനിയിപ്പോ ഇവരൊക്കെ എങ്ങനെയാ ഇവിടെ തന്നെ ഉള്ള സ്ഥിര താമസക്കാരാണ്?
ഇവിടെ തന്നെ ഉണ്ട്. ഇവർക്ക് അതിൻ്റെതായിട്ടുള്ള ദുഃഖമുണ്ട്. നമ്മൾ അവന്റെ കാര്യം ചോദിക്കുമ്പോഴത്തേക്ക് പ്രത്യേക രീതിയിൽ ഈ ചെവി പ്രത്യേക ആംഗിൾ വെച്ച് ശ്രദ്ധിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. അവരിലൊരാളല്ലേ, അപ്പൊ അത് പെട്ടെന്നായിട്ട് മനസ്സിലാവും.
അവനെല്ലാം വന്ന് പോസ്റ്ററൊക്കെ നോക്കുന്നുണ്ട്. നോക്കലൊക്കെ നോക്കി നിൽക്കും കുറേ നേരം. പക്ഷെ അവനെ കൃത്യമായിട്ട് അറിയാമല്ലോ. വരുന്ന യാത്രക്കാരും ഒക്കെ അയ്യോ എന്ന് പറഞ്ഞ് മുഖത്ത് കൈ വെച്ചിട്ട് പോകുന്ന അവസ്ഥയായിപ്പോ.
എന്തായാലും എല്ലാവർക്കും നല്ലൊരു വിഷമം തന്നെയാണ്.
അവനെ ജനതാ കാണുമ്പോൾ
തീർച്ചയായിട്ടും ഇവിടെ നിന്ന് യാത്ര ചെയ്ത് ഇവനെ ആയിട്ട് ഇവിടെ നിന്ന് യാത്ര ചെയ്ത് പോയിട്ടുള്ള എല്ലാവർക്കും ഇവനെ മനസ്സിലാക്കാം.
വൈകുന്നേരം ഇന്നത്തേരിയ വിട്ട് വരുന്ന പെണ്ണുങ്ങളെല്ലാം ഇവിടെ വന്നിരിക്കണം.
ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരുമായിട്ട് നല്ല
അവർക്കുമൊക്കെ ഒരു
എല്ലാവർക്കും ഇവിടുത്തെ ഒരു കട തന്നെയായിരുന്നു.
അതെ, ആ അംഗമായിരുന്നു, ഇവിടുത്തെ ഒരു അംഗം തന്നെയായിരുന്നു. അതെ, അങ്ങനെ വേണം പറയാൻ.
ബൈജു പറഞ്ഞല്ലോ, അവരിയ്ക്കുമ്പോഴാണെങ്കിലും അവർ ആദ്യം മൂക്കും കൊണ്ട് ഇങ്ങനെ തട്ടും. അന്നേരം അവരെഴുന്നേറ്റ് മാറിക്കൊടുക്കും. മാറിക്കൊടുത്തില്ലേലും അവരുടെ ഇടയിലോട്ട് കയറി
അവർക്കറിയാം, വേറെ ശല്യമൊന്നുമില്ല,
അവർക്കറിയാം, അവര് ശല്യമൊന്നും.
ശല്യമൊന്നുമില്ല.
ഇപ്പൊ 4 വർഷത്തോളമായി ഇപ്പൊ ഇവിടെ ഉണ്ട്.
ഇവിടെ തന്നെ വിടും, ഇവിടെ തന്നെ വിടും.
തൊടുവോ എടുക്കുവോ എന്നാ വെള്ളം ചെയ്യാം, പിടിച്ചാ പോലും അവൻ അനങ്ങത്തില്ല. അങ്ങനെ കിടക്കുള്ളൂ. അല്ലെ ഇങ്ങനെ മലത്തൊക്കെ കിടക്കും.
അതാ അദ്ദേഹത്തിനെ
അങ്ങനത്തെ ഒരു ആളാണ്.
ഇവിടുത്തെ ഒരു ഈ ഒരു സ്ഥലത്തിന്റെ മൊത്തത്തിൽ അംഗമായിരുന്നു, ഒരാള് തന്നെയായിരുന്നു.
ഞങ്ങളുടെ ഒരു അംഗമായിരുന്നു.
ഞാൻ ഇവിടെ വന്ന് ബിസ്ക്കറ്റൊക്കെ മേടിച്ചു കൊടുത്ത് രണ്ട് കയ്യെ പിടിച്ചിങ്ങനെ പൊക്കും. ഒരു പ്രശ്നമില്ല പുള്ളിയെ.
എവിടുന്ന വന്നാന്നോ ഒന്നും നമുക്കറിയത്തില്ല. പക്ഷെ ഇവിടുത്തെ ഒരാൾ തന്നെയായി മാറി.
അറിയത്തില്ല, പക്ഷെ നമ്മളോട് ആ ആ
ബിസ്ക്കറ്റ് നമ്മൾ വണ്ടി കൊണ്ട് വന്നാൽ ബിസ്ക്കറ്റ് മേടിച്ച് കൊടുക്കാതെ പുള്ളി നമ്മളെ അടുത്തൊന്നും പോകത്തില്ല.
വിശക്കുമ്പോഴത്തേക്ക് അദ്ദേഹം വേറൊരു സൗണ്ട് പുറപ്പെടുവിക്കും. അത് നമ്മൾ ശ്രദ്ധിക്കാതെ നിന്ന് കഴിയുമ്പോൾ ആ ശബ്ദത്തിന് ഇച്ചിരി വേരിയേഷൻ വരും. അപ്പൊ നമ്മൾ മനസ്സിലായിക്കോണം. അങ്ങനെ അന്നേരം നമ്മൾ വാങ്ങി കൊടുക്കുന്നിടം വരെ അത് നമ്മുടെ പുറകെ വരും.
അത് നമ്മളെ പുറകെ നടക്കും, പുറകെ ഇങ്ങനെ കരഞ്ഞോണ്ട് നടക്കും.
വിശക്കുമ്പോഴും
ആ ആ
ആ അതെ അതെ ആ അപ്പൊ അങ്ങനെ
എപ്പോഴാണേലും അപ്പൊ കൃത്യസമയത്ത് ആഹാരവും കാര്യങ്ങളെല്ലാം
ആ
അതെ അതെ. ആ അത് ഇവിടുത്തെ സമീപ പ്രദേശത്തെ കടകളിൽ നിന്നെല്ലാം പിന്നെ നമ്മളെപ്പോലെ തന്നെ മറ്റു സുഹൃത്തുക്കൾ ഇവിടെ അപ്പുറത്തെ സ്റ്റാൻഡിൽ വാഹനം ഓടിക്കുന്ന ഡ്രൈവേഴ്സൊക്കെ ആണെങ്കിലും ഭക്ഷണം കൊണ്ട് കൊടുക്കും.
കടകളിലെല്ലാം ആ ആ അപ്പൊ ഈ ആക്സിഡന്റ് ഉണ്ടായ കട മീൻ കടയിലെ അവരാണ് ചിക്കൻ്റെ കാലും ഇതുമൊക്കെ ഇട്ട് കൊടുക്കും. മീനും കോഴിയും എല്ലാം ഉള്ളതാണ്.
എന്ത് വേണേലും കഴിച്ചോളൂ.
ആ അതാ അതിന് ഒരു പ്രശ്നമില്ല. അതിന്റെ വേസ്റ്റും ഇതുമൊക്കെ ഇട്ടു അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവരും ഇട്ട് കൊടുക്കും. അത് കഴിച്ചേച്ച് അതിങ്ങ് പോരും. ഇവിടെ വിട്ടേക്കും പോവുകയില്ല.
ഇവരുടെയൊക്കെ പേര്?
അവർക്കും പേരുണ്ടോ?
ആ ഒരാൾക്കുണ്ട്. അത് ആ വേളി കിടക്കുന്ന ആൾക്ക് സന്ധ്യ എന്ന് പേരുണ്ട്.
അതെങ്ങനെ നമ്മളെ ഈ പേരൊക്കെ എങ്ങനെ സന്തോഷ്?
അപ്പൊ അത് നമ്മള് ചുമ്മാ കുറെ ഓട്ടോമാറ്റിക്കായിട്ടൊക്കെ വിളിക്കുക. കുറെ വിളിച്ചു കഴിയുമ്പോഴത്തേന് അവര് പ്രതികരിക്കാൻ തുടങ്ങും.
ഈ സന്തോഷം എന്ന് വിളിക്കുമ്പോ തന്നെ അവർ ഓടി
അതെ അതെ,
ആ ആ ആ
വരും.
എത്ര അകലെയാണെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അറിയാം. അതുപോലെ തന്നെ മറ്റ് നായ്ക്കുട്ടികളെയൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഇവൻ പുതിയതായിട്ട് എൻട്രി ചെയ്യുന്ന ആൾക്കാരെ കാണുമ്പോഴത്തേക്ക് പ്രത്യേക ഒരു ഇതാണ്. അപ്പൊ ആ സൗണ്ട് പുറപ്പെടുവിച്ച് ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോഴത്തേക്ക് നമ്മളതിൽ ആരേലും ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ തിരികെ വരും. ആ,
ഇവർ രണ്ടും മെയിനായിട്ട് ഇതിനകത്ത് ഉണ്ടായിരുന്ന ആൾക്കാർ ഇവർ രണ്ടുപേരും. അതിപ്പോ അവള് തന്നെ.
സന്തോഷം എന്ന് പറഞ്ഞാൽ എവിടെയാണെന്ന് പറഞ്ഞാൽ അത് നമ്മളടുത്ത് ഓടി വരും.
അതായത് നമ്മുടെ ഒരു ആള് തന്നെയാണ് പോയത്.
അത് തന്നെ, അത് തന്നെ, തീർച്ചയായും ഞങ്ങളുടെ ഒരാളായിട്ടാ ഞങ്ങള്.
വിഷമം എല്ലാവർക്കും ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അല്ല, വെയിറ്റ് ഷീറ്റിൽ ഇരിക്കുന്ന പടമാണ് അത്.
ഇവിടെ തന്നെ ഇരിക്കുന്ന പടമാണ്.
ഇവിടെ തന്നെ ഇരുന്ന് പടം നല്ല മിടുക്കനായിട്ടിരിക്കുന്നു.
ആ ആ ആ. ഒരു ദിവസം അവിടെ അങ്ങനെ കാല് പൊക്കി വെച്ചിട്ട് ഇരുന്നപ്പോഴത്തേക്കിന് നമ്മുടെ ഒരു സുഹൃത്തെടുത്തോ.
എടുത്ത ഫോട്ടോ എങ്ങനെ നമ്മളെ 4 വയസ്സെന്ന 4 വർഷം ഇവിടെ വന്നതിന്റെ അത് 4 അങ്ങനെ 4 വയസ്സ്.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ, ആ അതെ.
എന്തായാലും വളരെ രസകരവും അതുപോലെ തന്നെ എല്ലാവർക്കും വിഷമവും ഉള്ളൊരു സാഹചര്യമാണ് ഇങ്ങനത്തെ ഒരു. കാരണം നമുക്ക് അറിയാം, മനുഷ്യന്മാർ അല്ലെങ്കിൽ ആളുകൾ മരിക്കുമ്പോൾ ഫ്ലെക്സ് വെക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ അവരുടെ ഒരു സ്നേഹമാണ് ഈ ഒരു നായ്ക്കുട്ടി അല്ലെങ്കിൽ നമ്മുടെ സന്തോഷ് മോൻ 4 വയസ്സ്. ഇപ്പം ഇവിടെ ഈ ഒരു ജംഗ്ഷനിൽ വന്നിട്ട് 4 വർഷമാകുന്നു. അതിൻ്റെ ഒരു അതായിട്ടാണ് അവർ 4 വയസ്സെന്ന് പറഞ്ഞു കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വളരെ വ്യത്യസ്തമായി. കാരണം അവർക്കൊരു സ്നേഹം, നമ്മളൊരു നായക്കുട്ടിക്ക് ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മളോടൊരു നന്ദിയുണ്ടെന്ന് നമ്മളെപ്പോഴും പറയാറുണ്ട്. അതുപോലെ അവർക്ക് കൊടുത്തൊരു സ്നേഹം അവർ തിരിച്ചു നൽകി. കാരണം കഴിഞ്ഞ ദിവസമാണ് 4 ദിവസമായെന്ന് പറയുന്നത്. കാരണം ഈ ഒരു അപകടത്തിലാണ് ആ നായ്ക്കുട്ടി മരിക്കുന്നത്. അപ്പം അതിനോടുള്ളൊരു ആദര സൂചകമായിട്ടാണ് ഈ ഒരു ജംഗ്ഷൻ, കടുവാക്കുളം ജംഗ്ഷനിൽ ഓട്ടോ ഡ്രൈവേഴ്സ് അവരുടെ സ്നേഹ പ്രകടനമായി ഈ ഒരു ഫ്ലെക്സ് വെച്ചിരിക്കുന്നത്. കോട്ടയത്ത് നിന്ന് ടീം ജാഗ്രത.